ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലയാളികളുടെ കഠിനാധ്വാനത്തിന്റെയും പ്രയത്നത്തിന്റെയും അതുപോലെ തന്നെ ഒത്തൊരുമയുടെയും ഒരു റിസൾട്ടാണ്. മലയാളി പൊളിയാണ് എന്ന് നമ്മളെല്ലാവരും പറയുന്ന പോലെ തന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. 20ഓളം മലയാളി കുടുംബങ്ങൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്നും അവർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് 1 മിനിറ്റ് മാത്രം ദൂരം നടന്നു പോകാനുള്ള ഒരു എളുപ്പ വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. സ്ഥിരമായി അവർ ജോലിക്ക് ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. മഴയുടെ ഫലമായി ചെളിക്കെട്ടുണ്ടാവുകയും അതുകൊണ്ട് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്തു. ഏകദേശം 4 മുതൽ 5 മിനിറ്റ് വരെ ഡ്രൈവ് ചെയ്ത് ജോലിക്ക് പോകേണ്ട സമയത്താണ് ഈ ഒരു വഴിയിലൂടെ 1 മിനിറ്റ് കൊണ്ട് അവർ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അതുതന്നെയാണ് ഈ ഒരു വഴിയുടെ പ്രസക്തിയും.
ആണിയുണ്ടോ? ആണി കൂർത്തിട്ടില്ല.
എന്നാൽ തൽക്കാലത്തേക്ക് വഴി യാത്ര സുഗമമാക്കുവാൻ കുറച്ചുകൂടി പാലറ്റ് സംഘടിപ്പിക്കുകയും തൽക്കാലം നടന്നു പോകാൻ പാകത്തിനുള്ള ഒരു സംവിധാനം റെഡിയാക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു തീരുമാനമെടുത്തു, നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ വേണം, അതിനായി ഈ റോഡ് നന്നാക്കണം. അപ്പോൾ പലരുടെയും അഭിപ്രായം ഉയർന്നു വന്നു ഈ റോഡ് ടാർ ചെയ്യുന്നതിനെക്കുറിച്ച്. എന്നാൽ ടാർ ചെയ്യുന്നതിന്റെ സാധ്യതകൾ നമ്മൾ എല്ലാവരും കൂടി തീരുമാനിക്കുകയും അതിന് വേണ്ടി വരുന്ന തുക എല്ലാവരും കൂടി സമാഹരിക്കുകയും 4 ബാഗ് മെറ്റൽ ഓർഡർ ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഓർഡർ ചെയ്ത ബാഗ് എത്തുകയും നമ്മളെല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന റിമോട്ട് കൊണ്ട് ഡ്രൈവർ ചേട്ടൻ തന്നെയാണ് ഈ 4 ബാഗും താഴെ ഇറക്കിയത്, അതും ആ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്. ഇത് കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ മെറ്റൽ ഇറക്കുവാൻ വേണ്ടിയിട്ട് എത്ര പേരാണ് ജോലിക്ക് വരുന്നത്, അതിന് എത്രമാത്രം സമയമാണ് ഉണ്ടാകുന്നത്, അത് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. 4 ബാഗ് ഇറക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് അതേ മെഷീൻ തന്നെയാണ് 4 ബാഗും ഇറക്കി വെക്കുന്നത്. മെഷീൻ ബാഗ് ഇറക്കുന്നത് കാണാൻ തന്നെ ഒരു കൗതുകമുണ്ടായിരുന്നു. അത് കാണാനായി ചുറ്റുമുണ്ടായിരുന്ന മലയാളി ഫാമിലികളെല്ലാവരും എത്തിത്തുടങ്ങി. എല്ലാവരും പരസ്പരം ചർച്ച തുടങ്ങി, ഇത് എപ്പോഴായിരിക്കും നമ്മളൊന്ന് ഇറക്കി തീരുക, അതുപോലെ തന്നെ ഇത് എപ്പോഴായിരിക്കും നമ്മൾ അവിടെ പാകി തീരുക എന്നുള്ളതിനെക്കുറിച്ച്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മലയാളി കുടുംബത്തിലുള്ള എല്ലാവരും വന്നു. നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ട് തന്നെ ചുറ്റുമുണ്ടായിരുന്ന ഇംഗ്ലീഷുകാരും നമ്മളോടൊപ്പം കൂടി. എല്ലാവരും കൂടിയായപ്പോൾ ഇതൊരു ഉത്സവം പോലെയായി.
അങ്ങനെ നമ്മൾ അതിന്റെ ജോലി ആരംഭിച്ചു. എല്ലാവരും കൂടിയായപ്പോൾ ഇതൊരു ഉത്സവം പോലെയായി. അങ്ങനെ കണ്ടവരും പോയവരും നിന്നവരും അറിഞ്ഞവരും എല്ലാവരും കൂടി വലിയൊരു സംഖ്യ ആൾക്കാർ തന്നെ അവിടെ കൂടി. മലയാളികൾ മാത്രമല്ല കേട്ടോ, ചുറ്റുമുണ്ടായിരുന്ന ഇംഗ്ലീഷുകാരും നമ്മളോടൊപ്പം കൂടി. അവർ വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് എങ്ങനെയാണ് നമ്മൾ ഈ ജോലി ചെയ്തതെന്ന് നിങ്ങൾ കാണണ്ടേ? വീഡിയോ മുന്നോട്ട് കാണാം. നമ്മൾ ഈ ചെയ്യുന്നത് കണ്ടിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ചുറ്റുമുണ്ടായിരുന്ന ഇംഗ്ലീഷുകാരും കൂടി. അവർക്ക് വലിയ അത്ഭുതം തന്നെയായിരുന്നു ഈ ഒരു പ്രവൃത്തികൾ, നമ്മളുടെ ഒത്തൊരുമയും കഠിനാധ്വാനവും അതുപോലെ തന്നെ പ്രയത്നവും കാണാൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും അഭിപ്രായവും കഠിനാധ്വാനവും കൊണ്ട് നമ്മൾ അങ്ങനെ പാകി തുടങ്ങി. അതിനു വേണ്ടിയുള്ള വീൽബാരോയും പാകുന്നതിന് വേണ്ടിയുള്ള വീൽബാരോയും ഷവലും ഒക്കെ ഇംഗ്ലീഷുകാർ നമ്മളെ തന്നു സഹായിച്ചു. മാത്രമല്ല അവരും നമ്മളോടൊപ്പം കൂടി ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് എല്ലാവരുടെയും ഒരു ആവശ്യമായി മാറി. അതൊരു ആവേശം തന്നെയായിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നവരും അതുപോലെ തന്നെ ആഫ്റ്റർനൂൺ ഷിഫ്റ്റിന് പോകേണ്ടവരും രാവിലെ നമ്മളോടൊപ്പം കൂടി. കുട്ടികൾക്കും അതൊരു വല്ലാത്തൊരു അനുഭവമായി. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചുറ്റുമുണ്ടായിരുന്ന ഇംഗ്ലീഷുകാർ നമ്മളോടൊപ്പം കൂടി അവരും സഹായിക്കാൻ തുടങ്ങി. അവർക്കും ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഓരോരുത്തരും മുന്നോട്ട് വരാൻ തുടങ്ങി. എല്ലാവരുടെയും പ്രയത്നഫലമായി നമ്മളങ്ങനെ മെറ്റൽ കംപ്ലീറ്റ്ലി പാകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഓരോ ബാഗും ഒഴിഞ്ഞു തുടങ്ങി. എല്ലാവർക്കും ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും വീൽബാരോയും കൊണ്ട് ഇത്തരം ജോലികളിൽ അവർ ഏർപ്പെടുന്നത്. എന്നിരുന്നാലും അവരവരാൽ കഴിയാവുന്ന രീതിയിൽ എല്ലാവരും ഇതിന്റെ ഭാഗമായി. മെറ്റൽ ബാഗ് ഓരോന്നോരോന്നായിട്ട് ഒഴിഞ്ഞു തുടങ്ങി. അതുപോലെ തന്നെ നമ്മൾക്ക് ആവേശവും കൂടി തുടങ്ങി. പല ടീമുകളായി തിരിഞ്ഞ് നമ്മൾ വർക്ക് വളരെ സ്ട്രോങ് ആയി തന്നെ നടത്തിക്കൊണ്ടേയിരുന്നു. വീൽബാരോയിൽ മെറ്റൽ നിറയ്ക്കുന്ന ഒരു വിഭാഗം, അതുപോലെ തന്നെ മെറ്റൽ നിരത്താൻ വേണ്ടിയിട്ടുള്ള അടുത്ത വിഭാഗം, അതുപോലെ തന്നെ ഇവരെ തമ്മിൽ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ആൾക്കാർ, എല്ലാവരും അവരാൽ കഴിയാവുന്ന രീതിയിലുള്ള ഹെൽപ്പ് ചെയ്തു. നമ്മുടെ വർക്ക് അങ്ങനെ കഴിഞ്ഞു തുടങ്ങിക്കൊണ്ടേയിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ തരുന്നതിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷുകാർ നമ്മളോടൊപ്പം കൂടി. അവർക്കും അവരാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവരും ചെയ്തു. എല്ലാവരുടെയും പ്രവർത്തന ഫലമായി നമ്മൾ ഏകദേശം നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്തു. എല്ലാവരും സന്തോഷത്തിലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. നേരത്തെ കണ്ടതുപോലെയുള്ള വഴിയാണോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്? അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി. അവർ ചെയ്ത ഹാർഡ് വർക്കിന്റെ ഫലം അവർക്ക് കിട്ടിയിരിക്കുന്നു. ഇനി ഈ പാകിയിട്ടുള്ള ഗ്രേവൽസ് പ്ലേറ്റ് കോമ്പാക്ടർ ഉപയോഗിച്ച് നന്നായിട്ട് ഉറപ്പിക്കേണ്ടതുണ്ട്. എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണിപ്പോൾ.
നന്നായി തന്നെ എല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട്. നന്നായി പ്ലേറ്റ് കോമ്പാക്ടർ ഉപയോഗിച്ച് എല്ലാ ഗ്രേവൽസും ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമാണ് ഓരോരുത്തർക്കും പിരിഞ്ഞു പോകാൻ സാധിക്കുക. അത്രത്തോളം വിലപ്പെട്ടതാണ് ഓരോരുത്തർക്കും ഈ ഒരു വഴി. അതുകൊണ്ട് തന്നെ അവരാൽ കഴിയാവുന്നതിന്റെ മാക്സിമം ഓരോരുത്തരും ചെയ്തു തുടങ്ങി. വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ ചൂട് ഉണ്ണിയപ്പം എത്തി. അങ്ങനെ എല്ലാവരും ചൂട് ഉണ്ണിയപ്പവും കഴിച്ച് ഫോട്ടോയും എടുത്ത് പിരിഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് ആ ഗ്രൂപ്പ് ഫോട്ടോ എത്തി തുടങ്ങി. ഇംഗ്ലീഷുകാർ നമുക്കൊരുക്കിയ സർപ്രൈസ്, അതിനോടൊപ്പം ഒരു thank you കാർഡും എന്നെന്നും ജീവിതത്തിൽ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ.